ഒരു പാവപ്പെട്ടവന്റെ കട അടിച്ച് തകർത്തത് അവരെ സെൻട്രൽ ജയിലിൽ കയറ്റണം. അതാണ് സമൂഹത്തിന്, ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇത്. അവർ ഗുണ്ടാ സംഘത്തിന് കഞ്ചാവ് മയക്കുമരുന്ന് അടിച്ചുകൊണ്ടാണ് അവരിവിടെ വിളയാടിയത്. ഇന്നലെ എന്റെ കൈ അടിച്ച് തെറിപ്പിച്ച് ഇത്ര സാധനങ്ങൾ.
ഹോട്ടലിൽ മദ്യപിചെത്തിയ നാലംഗ സംഘം അക്രമം അഴിച്ചുവിടുകയും ഹോട്ടൽ അടിച്ചു തകർക്കുകയും ചെയ്തു. കൊല്ലം കണ്ണനല്ലൂർ മീയന്നൂർ ഭഗവാൻ മുക്കിലാണ് പ്രദേശവാസികൾ തമ്മിൽ ഹോട്ടലിൽ വെച്ച് സംഘർഷമുണ്ടായത്.
Jeeva Concept Builders Private Limited, Anchal.
സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് 4 മണിയായപ്പം ഇദ്ദേഹം എന്നും എല്ലാ സമയത്തും ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നല്ല രീതിയിൽ പോകുന്നൊരു കടയാണിത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്നലെ ഒരു 4 മണിയായപ്പം പ്രദേശത്ത് ഇവിടെ ഉള്ള നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ അവർ വന്ന് ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ചായ കുടിച്ച് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇവിടെ തന്നെ ഉള്ള ഈ പ്രദേശത്തുള്ള ഒരു 3 യുവാക്കൾ അവർ നല്ല രീതിയിൽ മദ്യപിച്ച് നല്ല രീതിയിൽ അവരെ മദ്യപിച്ചത് തന്നെയാണോ എന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് അവരുടെ ഒരു വരക്കം. വന്നിട്ട് ഫോൺ വിളിച്ച് ഫോണിൽ കൂടെ ചീത്ത വിളിക്കുകയെന്ന് ചോദിച്ചിട്ട് ഈ ഇവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരുമായിട്ട് സംസാരിച്ച് ആദ്യം സംസാരമായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകളായി. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വീണ്ടും പോയി ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ പിടിച്ച് മാറ്റുകയും ചെയ്തു. പിന്നെ ഇവർ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരികെ പോയിട്ട് പിന്നെ വന്ന് കൈ കിട്ടിയ വടികളും അവരുടെ കയ്യിലുണ്ടായിരുന്ന കമ്പികളും അതുമൊക്കെ വെച്ചിട്ട് രണ്ടുപേരെ ഇവിടുന്ന് നല്ല രീതിയിൽ മർദ്ദിക്കുമായിരുന്നു ഇവിടെ ഇട്ട്.
ഭഗവാൻ മുക്കിൽ പ്രവർത്തിക്കുന്ന മുനീറിന്റെ ഹോട്ടലിലാണ് സംഘർഷമുണ്ടായത്. പ്രദേശവാസിയായ പ്രമോദ് ഹോട്ടലിൽ ചായ കുടിക്കുന്നതിനിടെ പ്രതികളിലൊരാൾ പ്രമോദിനെ ഫോൺ ചെയ്യുകയും മദ്യപിചെത്തിയ നാലംഗ സംഘം ഹോട്ടലിലെത്തി പ്രമോദിനെയും സുഹൃത്തായ രാഹുലിനെയും ആക്രമിക്കുകയുമായിരുന്നു.
എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ്. എന്നെ ഞാൻ താഴെ പാത്രം തേച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. അന്നേരം മുനീർക്ക ഓടിക്കൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നത്. എന്നിട്ട് ഞാൻ എന്റെ ചെരുപ്പ് തെന്നുന്ന കണ്ടുകൊണ്ട് ഞാൻ വഴക്ക് കേട്ടുകൊണ്ട് ഞാനും ഓടി. അങ്ങനെ ഓടിച്ചെന്നപ്പോൾ ഇവരൊത്തിരി ഗുണ്ടകളാണ്. 6 പേരുണ്ടായിരുന്നവർ. 6 പേരും കൂടിയാണ് ഇത്രയും സാധനങ്ങൾ അടിച്ചു പൊട്ടിച്ച്. ഞാൻ ചെന്ന എന്തോ ആണെന്റെ പേരെനിക്കറിയത്തില്ല, ഒരു പട്ടാളക്കാരനാണ്. അയാളെ പിടിച്ച് മാറ്റി വീണ്ടും തിരിച്ച് ഞാൻ അങ്ങോട്ട് ഓടിച്ചപ്പോൾ വീണ്ടും തിരിച്ച് വന്നാണ് ഇവർ അത്രയും കസേരകൾ ഒരു പാവപ്പെട്ടവന്റെ കട അടിച്ച് തകർത്തത്. അവരെ സെൻട്രൽ ജയിലിൽ കയറ്റണം. അതാണ് സമൂഹത്തിന്, ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇത്. അവർ ഗുണ്ടാ സംഘത്തിന് കഞ്ചാവ് മയക്കുമരുന്ന് അടിച്ചുകൊണ്ടാണ് അവരിവിടെ വിളയാടിയത്. ഇന്നലെ എന്റെ കൈ അടിച്ച് തെറിപ്പിച്ച് ഇത്രയും സാധനങ്ങൾ. എനിക്കും ആൾക്കാരുണ്ട്, ഇത്രയും ചെയ്തതാ.
സംഘർഷം നടക്കുന്നത് കണ്ട് പിടിച്ചു മാറ്റുവാൻ വന്ന സമീപത്തെ കടയുടമ ലിജിനെയും ഇവർ ആക്രമിച്ചു. സംഭവത്തിൽ പരിക്കേറ്റ ഇളവൂർ പ്രമോദ് നിവാസിൽ പ്രമോദ്, ഇളവൂർ ചരുവിള പുത്തൻ വീട്ടിൽ രാഹുൽ എന്നിവർ അസീസിയ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സമീപത്തെ കട നടത്തുന്ന ലിജിൻ, ഹോട്ടലിലെ ജീവനക്കാരിയായ രമണി എന്നിവർക്കും അക്രമത്തിൽ പരിക്കേറ്റു. ഹോട്ടലിനുണ്ടായ നഷ്ടത്തിനും ആക്രമണത്തിനും പോലീസ് കേസെടുത്തു. ഇളവൂർ കമലാ സദനത്തിൽ രാഹുൽ, ഇളവൂർ ഷിബു ഭവനിൽ ഷിജു, ഇളവൂർ സൂര്യകിരണിൽ സൂരജ്, സുൽത്താൻ എന്നിവർക്കെതിരെയാണ് കണ്ണനല്ലൂർ പോലീസ് കേസെടുത്തത്. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.